തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിൽ 1929 മാർച്ച് 23-ന് അക്കോട് ഷാഹുൽ ഹമീദിൻ്റെയും അസുമ ബീവിയുടെയും മകനായി ശ്രീ പ്രേം നസീർ ജനിച്ചു. അദ്ദേഹത്തിന് രണ്ട് സഹോദരങ്ങളായിരുന്നു, പ്രേം നവാസ്, അഷ്റഫ്, പിന്നെ 6 സഹോദരിമാരും. സുലേഖ, ആരിഫ, അനീസ, ഉമൈബ, സുനൈസ, സുഹറ എന്നീ പേരുകളായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാവ് മരണപ്പെട്ടു. അതേ പേരിലുള്ള ഒരു സ്ത്രീയെ തന്നെ പുനർവിവാഹം ചെയ്തു. Kadinamkulam lower primary school, Thiruvananthapuram Sree Chithiravilasam school, ആലപ്പുഴയിലെ സനാതന ധർമ്മ കോളേജ്, ചങ്ങനാശ്ശേരിയിലെ സെൻറ്റ് ബെർക്ക്മാൻസ് കോളേജ് എന്നിവിടങ്ങളിൽ നിന്ന് ഔപചാരിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയപ്പോഴേക്കും അദ്ദേഹം പരിചയസമ്പന്നനായ ഒരു നാടക കലാകാരനായി മാറിയിരുന്നു. ചങ്ങനാശ്ശേരിയിലെ SB കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കെ 1951-ൽ the merchant of Venice എന്ന നാടകത്തിൽ ഷൈലോക്ക് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രേം നസീർ ആദ്യമായി നാടകരംഗത്ത് അവതരിക്കുന്നത്. SB കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായ പ്രൊഫസർ CI shepherd സംവിധാനം ചെയ്ത നാടകത്തിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് മികച്ച നടനുള്ള അവാർഡ് ലഭിക്കുകയും ചെയ്തു. SK Chari സംവിധാനം ചെയ്ത് പോൾ കല്ലുങ്കൽ നിർമ്മിച്ച മരുമകൾ ആയിരുന്നു പ്രേം നസീറിൻ്റെ ആദ്യ ചിത്രം. ഈ ചിത്രത്തിൽ അബ്ദുൾ ഖാദർ എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. തെലുങ്ക് സംവിധായകൻ മോഹൻ റാവു KK combines അഥവാ ഉദയ സ്റ്റുഡിയോയ്ക്ക് വേണ്ടി നിർമ്മിച്ച വിശപ്പിൻ്റെ വിളി 1952-ൽ ആ ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന് ഒരു കരിയർ ബ്രേക്ക് ലഭിക്കുന്നത്. ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ശ്രീ തിക്കുറിശി സുകുമാരൻ നായർ അദ്ദേഹത്തെ പ്രേം നസീർ എന്ന് പുനർനാമകരണം ചെയ്ത് വിളിച്ചു തുടങ്ങിയത്. നാടകം അതിൻ്റെ ശൈശവാവസ്ഥയിൽ ഏറ്റവും പ്രചാരമുള്ള ദൃശ്യമാധ്യമവും ചലച്ചിത്ര നിർമ്മാണവുമായിരുന്ന കാലത്ത് പ്രേം നസീർ തൻ്റെ കരിയർ ആരംഭിച്ചു. ഉദയ സ്റ്റുഡിയോയുടെ എക്സൽ പ്രൊഡക്ഷൻസിനായി അഭിനയിക്കാൻ തുടങ്ങിയ പ്രേം നസീർ പിന്നീട് മെറിലാൻഡിനും മറ്റു പ്രൊഡക്ഷൻ കമ്പനികൾക്കും വേണ്ടി അഭിനയിച്ചു തുടങ്ങി. 1950-കളിൽ നസീറിൻ്റെ വരവോടെ ഒരു പുതിയ സ്ക്രീൻ വ്യക്തിത്വം, യുവത്വത്തിൻ്റെ ഹൃദയസ്പർശിയായ ഒരു പുതിയ അഹങ്കാരിയായ നടൻ എന്നിവ ഉണ്ടായി. പ്രേം നസീർ ഒരു റൊമാൻറ്റിക് നായകൻ്റെ പ്രഭാവലയവും വിശ്വസ്തരായ അനുയായിയും കൂടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണീർ തുള്ളികൾ സ്ത്രീ പ്രേക്ഷകർക്കിടയിൽ വളരെ പ്രചാരത്തിലായി. താമസിയാതെ അദ്ദേഹത്തെ ജനങ്ങളുടെ പ്രിയപ്പെട്ടവനായ ഒരു നായകനായി മലയാള സിനിമയിൽ പ്രേം നസീർ മാറുകയായിരുന്നു. മലയാള സിനിമയുടെ ആദ്യത്തെ യഥാർത്ഥ താരമായി ഇന്നും അദ്ദേഹം അറിയപ്പെടുന്നു. മറ്റു പ്രാദേശിക ചലച്ചിത്ര വ്യവസായങ്ങളിലെ സമകാലികരുടെയും പോലെ പ്രേം നസീറിൻ്റെ ഉയർച്ചയെ സഹായിച്ച മറ്റൊരു ഘടകം പുരാണങ്ങളുടെയും ഭക്തിഗാനങ്ങളുടെയും തുടർച്ചയായ ആധിപത്യമായിരുന്നു. ഒരു സ്റ്റുഡിയോയുടെ പരിധിക്കുള്ളിൽ തുടക്കം മുതൽ അവസാനം വരെ ചിത്രീകരിച്ച വേഷവിധാന സംഗീതങ്ങൾ അവരുടേതായ സംഭാവനകൾ നൽകി. വളരെക്കാലം അത്തരമെല്ലാ സിനിമകളും അദ്ദേഹത്തെ ആരാധകർക്ക് മുന്നിൽ നിർത്തിയത് ഒരു ദൈവിക പ്രതിച്ഛായയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രണയത്തിൻ്റെ പ്രതിച്ഛായ പോഷിപ്പിക്കുന്ന നിരവധി ചിത്രങ്ങളും ആ സമയം നിർമ്മിക്കപ്പെട്ടു. വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് മറ്റുള്ളവരിൽ നിന്നും വളരെ വളരെ വ്യത്യസ്തമായിരുന്നു. അദ്ദേഹത്തിന് പരിധിയില്ലാത്ത സാധ്യതകൾ ദക്ഷിണേന്ത്യൻ സിനിമയുടെ ഭൂരിഭാഗം അഭിനയിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് കൈവന്നു. ദൃശ്യപരമായും കേൾവിപരമായും നാടകീയമായിരുന്നതിനാൽ പ്രേം നസീറിൻ്റെ നാടകത്തിൻ്റെ പശ്ചാത്തലം അദ്ദേഹത്തിന് സിനിമയിൽ വളരെയേറെ ഗുണം ചെയ്തു. അദ്ദേഹത്തിൻ്റെ അസാധാരണമായ പ്രാവീണ്യം അദ്ദേഹത്തെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കാൻ സഹായിച്ചു. 1950കളുടെ അവസാനത്തിൽ സമൂഹത്തിലെ സാമൂഹികവും മതപരവുമായ അനീതികളെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള പ്രമേയങ്ങളുടെ സിനിമകൾ നസീർ അവതരിപ്പിച്ചപ്പോൾ അത് വലിയ ജനശ്രദ്ധയാകർഷിച്ചു. 1956 മുതൽ 1976 വരെ പ്രേം നസീർ ജനപ്രീതിയുടെ കൊടുമുടിയിൽ തന്നെയായിരുന്നു. കൂടാതെ മലയാള സിനിമയ്ക്ക് തൻ്റെ മികച്ച സംഭാവന നൽകുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന സിനിമ. 1967-ൽ റിലീസ് ചെയ്ത ആ സിനിമ ഇന്ത്യൻ സിനിമയിലെ മികച്ച നായക നടന്മാരുടെ നിരയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തി. 1975 നസീറും ഷീലയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളുടെ എണ്ണം 130 കഴിഞ്ഞിരുന്നു. പ്രേം നസീറിൻ്റെ ഭാഗ്യചിഹ്നമായി ഷീല അറിയപ്പെടുന്നുണ്ടെങ്കിലും ജയഭാരതി, ശാരദ തുടങ്ങിയ നായികമാരത്തുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകളും ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങളായിരുന്നു. ഹാസ്യനടൻ അടൂർ ഭാസിയുമായി പ്രേം നസീർ താരജോഡി തന്നെ ഉണ്ടാക്കുകയായിരുന്നു. ഈ ജോഡി അവശേഷിപ്പിച്ചു പോയ ശൂന്യത ഇന്നും മലയാള സിനിമയ്ക്ക് നികത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നണി ഗായകൻ യേശുദാസിൻ്റെ നസീറുമായിട്ടുള്ള ബന്ധം പ്രേക്ഷകർക്ക് എന്നും അറിയാമായിരുന്ന ഒന്നായിരുന്നു. ഇന്നും പലരും നസീർ യേശുദാസ് ഗാനരചനാ പരമ്പരകളെ സ്ക്രീനിൽ എക്കാലത്തെയും മികച്ചതായി കണക്കാക്കുന്നു. നിത്യഹരിത നായകനെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രായത്തിൽ നായകനായി അഭിനയിച്ചിരുന്നുവെന്ന വസ്തുതയോട് നീതി പുലർത്തുന്നു. പ്രേം നസീർ വളരെ നല്ല ഗായകനായിരുന്നുവെന്നും കർണാട്ടിക് സംഗീതത്തിൽ പരിശീലനം നേടിയിരുന്നെന്നും മലയാളത്തിലെ മുതിർന്ന സിനിമാ നടി കവിയൂർ പൊന്നമ്മ ഒരിക്കൽ പറയുകയുണ്ടായി. 1980കളുടെ തുടക്കത്തിൽ നസീർ തന്നെ സഹനടനങ്ങളിലേക്ക് കടന്നു. ജയൻ, സുകുമാരൻ, ശങ്കർ സോമൻ എന്നിവരോടൊപ്പം സഹനടന വേഷങ്ങളാണ് അദ്ദേഹം പ്രധാനമായും ചെയ്തത്. 1980-ൽ പി വേണു സംവിധാനം ചെയ്ത അറിയപ്പെടാത്ത രഹസ്യമെന്ന ചിത്രത്തിൽ ജയനൊപ്പം അഭിനയിച്ചു. 81-ൽ മോഹൻ്റെ വിട പറയും മുമ്പേ എന്ന ചിത്രത്തിൽ പ്രധാന സഹനടൻ്റെ വേഷം അവതരിപ്പിച്ചു. അതിന് അദ്ദേഹത്തിന് കേരള സംസ്ഥാന സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിക്കുകയും ചെയ്തു. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച വേഷം 1982-ൽ പുറത്തിറങ്ങിയ പടയോട്ടം എന്ന ചിത്രത്തിലുള്ളതായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളും ചതിക്കുകയും ഒരു ചിത്രത്തിൽ അടിമയാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രാജകുമാരൻ, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പടയോട്ടം എന്ന സിനിമയിലെ കഥാപാത്രം. 1985-ൽ രതീഷിനൊപ്പം അദ്ദേഹം നായകവേഷം ചെയ്തു. മികച്ച നടനുള്ള ദേശീയ അവാർഡ് നസീറിന് ഒരു വോട്ടിൻ്റെ വ്യത്യാസത്തിൽ നഷ്ടപ്പെട്ടു എന്നതും ഒരു വാർത്തയായതാണ്.
മുകേഷ്, ശങ്കർ, നെടുമുടി വേണു, സുകുമാരി, സീമ എന്നിവർക്കൊപ്പം അഭിനയിച്ച അയൽവാസി ഒരു ദരിദ്രവാസി 1986-ൽ പുറത്തിറങ്ങി. അദ്ദേഹത്തിന്റെ അവസാനത്തെ റൗണ്ടിലെ രണ്ടാമത്തെ ചിത്രം AT അബുവിന്റെ ധ്വനി 1988-ലായിരുന്നു. അദ്ദേഹത്തിന്റെ അവസാന ചിത്രത്തോടൊപ്പം അഭിനയിച്ചത് ശ്രീ ജയറാമായിരുന്നു. പ്രിയദർശന്റെ കടത്തനാടൻ അമ്പാടി 1990 അദ്ദേഹത്തിന്റെ അവസാന റിലീസ്. അതിൽ മോഹൻലാലിനൊപ്പവും അദ്ദേഹം അഭിനയിച്ചു. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും നായകരാക്കി ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അതിന് വിധി അദ്ദേഹത്തെ അനുവദിച്ചില്ല. 1989 ജനുവരി 16-ന് 62-ാം വയസ്സിൽ അദ്ദേഹം നമ്മെല്ലാം വിട്ടുപിരിഞ്ഞ് പരലോകം പ്രാപിച്ചു. പക്ഷേ അദ്ദേഹം അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളും എക്കാലവും നിത്യ ഹരിത നായകൻ എന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നത് ഒരു വസ്തുത തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെയൊരു സ്റ്റോറി ചെയ്യാൻ ഇടയാക്കിയത് ഈ അടുത്ത ദിവസങ്ങളിലായി പ്രേം നസീർ സാറിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന അപഖ്യാതികൾ വളരെ വേദനിപ്പിച്ചതുകൊണ്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് അപഖ്യാതികൾ പറയുന്ന മഹാന്മാരായ നടന്മാരോട് ഒരു അപേക്ഷ: അദ്ദേഹത്തെപ്പോലെ ശാന്തനും മനുഷ്യസ്നേഹിയുമായ ഒരു മഹാനടൻ ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഇനിയൊട്ട് ഉണ്ടാവാൻ പോകുന്നുമില്ല. Thank you. Mangalam TVക്ക് വേണ്ടി ഇത് തയ്യാറാക്കിയത് residential editor Reni George. News desk, Mangalam TV.